അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഏറെ ബഹുമാന ആദരവുകൾ നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരീ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്തു മാപ്പ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, നാമുമായിട്ട് ബന്ധപ്പെട്ടവർ എല്ലാവർക്കും അള്ളാഹു ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും അള്ളാഹു നസീബാക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഈ ദുൽഹജ്ജ് മാസത്തിലെ മഹാരഥന്മാരായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, റബീഹുല്ലാഹി ഇസ്മായിൽ അലൈഹിസ്സലാം, ഈ രണ്ടുപേരുമായിട്ട് ബന്ധപ്പെട്ട ചരിത്രങ്ങളിലൂടെയാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ കടന്നുപോയത്. ഉളഹിയത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യത്തിലോട്ട് ഒരു വിശ്വാസി കടക്കുവാൻ കാരണമായ ചരിത്രം ഏതാണെന്നാണ് ലാസ്റ്റായിട്ട് നമ്മൾ പഠിച്ചു വെച്ചത്, പറഞ്ഞു നിർത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉളഹിയത്തിന്റെ മഹത്വം പറഞ്ഞു തരുന്ന ഒരുപാട് ഹദീസുകളുണ്ട്. വളരെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരിക്കൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ തൻ്റെ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, പരലോകത്തൊരു മനുഷ്യൻ കടന്നു വരും. ആ മനുഷ്യൻ്റെ കയ്യിൽ കിതാബ് നൽകപ്പെടും. സ്വർഗത്തിലോട്ട് കടന്നു പോകാൻ ഒരു നന്മ മാത്രം കുറവ് വന്ന ആ മനുഷ്യൻ എല്ലാവരുടെയും മുന്നിലോട്ട് കടന്നു വരും. ഭാര്യയുടെ മുന്നിൽ, സഹോദരങ്ങളുടെ മുന്നിൽ, അങ്ങനെ വേണ്ടപ്പെട്ടവരുടെ മുന്നിലെല്ലാം ആ മനുഷ്യൻ കൈനീട്ടും. പക്ഷേ ഒരാളും ഒരു നന്മയും കൊടുക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ ഉളഹിയ്യത്ത് അറുത്ത് കഴിഞ്ഞാൽ ഉളഹിയ്യത്ത് അറക്കപ്പെടുന്ന മൃഗത്തിൻ്റെ ഓരോ രോമവും നാളെ അവൻ്റെ കിതാബിൽ ഒരു നന്മയായിട്ട് അള്ളാഹു രേഖപ്പെടുത്തും എന്ന് നബിയുനാ റസൂലുള്ളാഹി. രണ്ടാമത്തെ മഹത്വം, ഫഇന്നഹ അല സുറാത്തി മതായാക്കും. നബിതങ്ങൾ ആയിഷ ബീവിയോട് പറയുന്നുണ്ട്, ആയിഷ, നാളെ പരലോകത്ത് മൂന്ന് സ്ഥലങ്ങൾ, ലാ യദ്കുറു അഹദുൻ അഹദ, അവിടെ വെച്ച് ഒരാളും ഒരാളെയും ഓർക്കില്ല, ഒരു പരിഗണനയും നൽകില്ല. അവിടെ നീ എൻ്റെ ഭാര്യയാണെന്നോ ഞാൻ നിൻ്റെ ഭർത്താവാണെന്നോ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിഗണനയും കിട്ടില്ല. അങ്ങനത്തെ ഒരു മൂന്ന് സ്ഥലങ്ങളുണ്ട് ആയിഷ. അതിലൊന്ന് ഇന്ദ സുറാത്ത്, സുറാത്ത് പാലത്തിലൂടെ മനുഷ്യൻ സഞ്ചരിക്കുവാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന സമയം.
ഹബീബായ നബിതങ്ങൾ പറഞ്ഞു, ഉളഹിയ്യത്ത് അറുത്ത് കഴിഞ്ഞാൽ ഫഇന്നഹ അല സുറാത്തി മതായാക്കും, ആ മൃഗം നാളെ അവൻ്റെ ഉളഹിയ്യത്ത് നാളെ അവൻ്റെ സുറാത്ത് പാലത്തിലെ വാഹനമായിരിക്കുമെന്ന് നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തെ പ്രതിഫലം ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ സഹനത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ത്യാഗത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും അങ്ങേയറ്റം എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയ ഒരു സമയം ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്കുണ്ടായിരുന്നു. ആ ഫാത്തിമ ബീവിയുടെ അരികിലോട്ട് കടന്നു ചെന്ന് തൻ്റെ പ്രിയപ്പെട്ട മകൾക്ക് വേണ്ടി ഒരു ഉളഹിയ്യത്ത് മൃഗത്തെ, ഒരൊട്ടകത്തെ മേടിച്ചു കൊടുത്ത് നബിതങ്ങൾ പറയുന്നുണ്ട്, ഫാത്തിമ, നിൻ്റെ മക്കളെ നോക്കുന്നതിനേക്കാളും നല്ല രീതിയിൽ നീ ഇതിനെ നോക്കണം. നിൻ്റെ കൈകൊണ്ട് നീ പുല്ല് പറിച്ചു കൊടുക്കണം, വെള്ളം വെച്ച് കൊടുക്കണം, നല്ല രീതിയിൽ പരിപാലിക്കണം. കാരണം ഈ ഒട്ടകം, ഇതിൻ്റെ ഇറച്ചി, ഇതിൻ്റെ രക്തം, ഇതിൻ്റെ എല്ല്, ഇതിൻ്റെ ചാണകം പോലും നാളെ മീസാൻ എന്ന ത്രാസിൽ നിൻ്റെ നന്മയുടെ തട്ടിൽ വെച്ച് അള്ളാഹു തൂക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പോൾ അതുകൊണ്ട് ഉളഹിയ്യത്ത് ചില്ലറ കാര്യമല്ല എന്ന് മനസ്സിലാക്കുക. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ഈ ഒരു വിഷയം ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ, ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നന്മയിൽ മുന്നേറുവാനുള്ള തൗഫീഖ് മഹാഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ തന്നനുഗ്രഹിക്കുമാറാവട്ടെ. ഉളഹിയ്യത്ത് ജീവിതാവസാനം വരെ ഒരു ഷെയറെങ്കിലും കൂടി പങ്കെടുത്ത് ജീവിതാവസാനം വരെ മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ.